ഓട്ടത്തിനിടയിൽ കാറിന് തീപിടിച്ച് ഡ്രൈവർ മരിച്ചു. ഓടിക്കൂടിയ നാട്ടുകാർ ഡോർ തുറന്നു കൊടുത്തെങ്കിലും സീറ്റ് ബെൽറ്റ് മുറുകിയതും പെട്ടെന്ന് പൊട്ടിത്തെറിയോടെ തീയാളിയതുമാണ് ദുരന്തമായത്. കോഴിക്കോടാണ് സംഭവം. 65 വയസ്സുള്ള മോഹൻദാസാണ് മരണപ്പെട്ടത്. കോനാട് ബീച്ചിന് സമീപം വെച്ചാണ് ഓടിക്കൊണ്ടിരിക്കെ കാറിന് തീപിടിച്ചത്. പുകയും തീയുമായി വാഹനം വരുന്നത് കണ്ട് സമീപത്തുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ ഓടിക്കൂടി. കാർ നിർത്തിയ ഉടനെ ഡ്രൈവർക്ക് പുറത്തിറങ്ങാൻ നാട്ടുകാർ ഡോർ തുറന്നു കൊടുത്തെങ്കിലും സീറ്റ് ബെൽറ്റ് കുടുങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് ഉഗ്രശബ്ദത്തോടെ കാറിനുള്ളിൽ പൊട്ടിത്തെറിയുണ്ടായി. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കുമ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തിയമർന്നിരുന്നു. കോഴിക്കോട് കോർപ്പറേഷനിലെ മുൻ ഡ്രൈവറാണ് മരിച്ച മോഹൻദാസ്. MALAYALAM TELEVISION, Kozhikode.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.